നമസ്കാരം, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യൻ ജോഗ്രഫിയുടെ ബാക്കി ക്ലാസ് ആണ്. അപ്പോൾ ആദ്യമായിട്ട് ക്ലാസ് കാണുന്നവരെന്ത് ചെയ്യുക, ഡേ വണ്ണ് മുതൽ ഓർഡറിൽ പഠിച്ചു വന്നോളാം. അപ്പോൾ ഇന്ത്യൻ ജോഗ്രഫിയിൽ ഇന്ന് നോക്കുന്നത് നമ്മുടെ പ്രധാന പി എസ് സിയുടെ ഇഷ്ട മേഖലയായ കാർഷിക വിളകൾ, അതുപോലെ തന്നെ ധാതു അധിഷ്ഠിത വ്യവസായം എന്നൊരു ഭാഗമാണ്. ഇതിനോടകം തന്നെ ഒരുപാട് പരീക്ഷകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ഭാഗത്ത് നിന്ന് ഷുവറായിട്ടും ക്വസ്റ്റ്യൻസ് കണ്ടുവരാറുണ്ട്. പിന്നെ അധികം കറണ്ട് അഫയേഴ്സ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ഈ ഒരു മേഖലയിൽ നിന്നാണ് വരാറ്. അതായത് ഇപ്പോൾ ഏതെങ്കിലും വിള തന്നിട്ട് അല്ലെ അത് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു കറണ്ട് അഫയേഴ്സ് ബേസ്ഡ് ക്ലാസ്സിൽ പറയാം. അപ്പോൾ ഇതിൽ പറയുന്ന ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമൊക്കെ അത് നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല. എന്ത് ചെയ്യും, അതിങ്ങനെ അപ്ഡേറ്റ് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്താ, പരീക്ഷ അടുപ്പിച്ച് നമുക്കത് അപ്ഡേറ്റ് ചെയ്തിട്ട് പഠിക്കാം. ഓക്കെ, അപ്പോൾ ക്ലാസ്സിലോട്ട് കിടക്കാം. ഫസ്റ്റ് അല്ലേ നമുക്കൊരു ബോക്സ് അല്ലേ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബോക്സ് ആണ്, എപ്പോഴും ചോദിക്കാറുള്ളതാണ് ഈ ഒരു മേഖല എന്ന് പറയുന്നത്. നമ്മുടെ ഖാരിഫ്, റാബി, സയ്യിദ് വിളകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് അല്ലേ. നമുക്കറിയാലേ നമ്മുടെ കാർഷിക വിളകളെ പ്രധാനമായിട്ടും മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട് അല്ലേ. ഏതൊക്കെയാണ് ആ കാർഷിക വിളകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, ഖാരിഫ് വിളകളുണ്ട്, അതുപോലെ റാബി വിളകളുണ്ട്, അതുപോലെ എന്താണ് സയ്യിദ് വിളകളുണ്ട്. ഓക്കെ, അപ്പൊ ഏതൊക്കെയാണ്? ഖാരിഫ് വിളകളുണ്ട്, റാബി വിളകളുണ്ട്, സയ്യിദ് വിളകളുണ്ട്. ഇനി ഖാരിഫ് വിളകൾ ഏതെല്ലാമാണെന്ന് നോക്കണം. ഏതൊക്കെയാണത്? നെല്ല്, ചോളം, പരുത്തി, തിനവിളകൾ, അതുപോലെ ചണം, നിലക്കടല, അതൊക്കെയാണ് എന്താ ഖാരിഫ് വിളകളിൽ ഉൾപ്പെടുന്നത്. ഇനി റാബി വിളകൾ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാ? ഗോതമ്പ്, പുകയില, കടുക്, പയറുവർഗ്ഗങ്ങൾ, ആ ഒരു വിഭാഗത്തിൽ വരുന്നതാണ് റാബി വിളകൾ എന്ന് പറയുന്നത്. എന്നാൽ സൈദ് വിളകൾ ഏതൊക്കെയാണ്? നമ്മുടെ പഴങ്ങളും പച്ചക്കറികളും ഒക്കെ എന്താണ് സൈദ് വിളകളാണ്. ഓക്കെ, അപ്പൊ അല്ലേ നമുക്ക് സൈദ് വിളകൾ പഠിക്കാൻ നമുക്ക് വലിയ പാടില്ലല്ലേ. സൈദ് വിള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന എല്ലാ പഴങ്ങളും അതുപോലെ പച്ചക്കറികളൊക്കെ ഏതിന്റെ കാറ്റഗറിയിൽ വരും? ഈ ഒരു സൈദ് വിളകളിൽ വരും. ഓക്കെ, ഇനി നമുക്ക് തെറ്റ് പറ്റുന്ന ഏതാണല്ലേ, ഈ ഖാരിഫും റാബിയും തമ്മിലാണ് എപ്പോഴും മാറിപ്പോകാറുള്ളത്. അപ്പൊ എന്ത് ചെയ്യാം, നമ്മൾ ഏതെങ്കിലും ഒന്ന് വൃത്തിയിൽ പഠിച്ചു വെക്കുക. ഓക്കെ, ഒന്ന് വൃത്തിയിൽ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ എന്താണ് നമുക്കല്ലേ ഇതിൽ ഉൾപ്പെടാത്തത് മറ്റേതാണെന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റും. അപ്പൊ അല്ലേ റാബി വിളകൾ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു റാബി റാബി വിളകൾ എന്തെല്ലാമാണെന്ന് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കോഡുണ്ട്. ഓക്കെ, ആ കോഡ് കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് റാബി വിളകൾ എന്തൊക്കെ എന്തെല്ലാമാണെന്ന് കിട്ടും. അപ്പൊ പിന്നെ ഖാരിഫ് വിളകൾ ഏതെല്ലാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ ഉൾപ്പെടാത്തതൊക്കെ എന്തായിരിക്കും? ഖാരിഫ് വിളകളായിരിക്കും. ക്ലിയർ അല്ലേ? അപ്പൊ അതിന്റെ ഒരു കോഡ് നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. എല്ലാവർക്കും അറിയുന്ന കോഡ് തന്നെയായിരിക്കും, എന്നാലും പറയാം. എന്താണ്? ചെറുപുലി ചെറുപുലി ഗോ ബാക്ക്. ഇതാണ് കേട്ടോ കോഡ്. എന്തിൻ്റെതാണ്? റാബി വിള വിള പഠിക്കാനുള്ള കോഡാണ് എന്താ? ചെറുപുലി ഗോ ബാക്ക് എന്നാണ് കേട്ടോ. എന്താണ് റാബി വിള പഠിക്കാനുള്ള കോഡ്? ചെറുപുലി ഗോ ബാക്ക്. ഇതൊന്നും പഠിച്ചു വെച്ചേക്കാം അല്ലേ. ഇവിടെ നോക്കാം, നമുക്കറിയാലേ ചെറുപുലി അല്ലേ, അതിൽ ചെറു എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ പയർ വർഗ്ഗങ്ങളാണ്. ഓക്കെ, അപ്പൊ റാബി വിളകളിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് ഏതൊക്കെയാ വിളകളെന്ന്, അപ്പൊ അത് നോക്കാം.
ചെറു എന്ന് പറയുന്നത് എന്താണ്? പയർ, ചെറു പയറാണ്. അതായത് പയർ വർഗ്ഗങ്ങൾ എന്ന വിഭാഗത്തിൽ വിടും. പിന്നെ പുലിയിലെ പുലി എന്താണ്? നമ്മുടെ പുകയിലയാണ് നമ്മളിവിടെ എന്തായിട്ട് എടുക്കുന്നത്? പുലിയായിട്ട് എടുക്കുന്നത് കേട്ടോ. പുകയില പുലിയായിട്ട് കണക്ട് ചെയ്യാം. ഇനി ഗോ അല്ലേ, ഗോ എന്ന് പറഞ്ഞാൽ എന്താ? ഗോതമ്പാണ്. ഓക്കെ, അപ്പൊ ഗോ എന്ന് പറയുന്നത് ഗോതമ്പിനെയാണ്. അതുപോലെ ബ എന്ന് പറയുന്നത് എന്താണ്? ബാർലിയാണ് കേട്ടോ. ബ എന്ന് പറയുന്നത് എന്തിനെയാണ്? ബാർലിയാണ്. അതുപോലെ കല, കീല് ക എന്ന് പറയുന്നത് കടുകിനെയാണ്. ഓക്കെ, കടുക് എന്നൊരു ഇതിനാണ് എന്തിനായിട്ട് കണക്ട് ചെയ്യുക? ഈ ക്ക് എന്നൊരു വേർഡോട്ട് കണക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ അതൊന്ന് പഠിച്ചു വെച്ചേ. എന്താണ് ചെറുപുലി ഗോ ബാക്ക്? എന്തിന്റെ കോഡാണ്? റാബിട്ടോ. നിങ്ങൾ റാബിയാണ് പഠിക്കുന്നത്. റാബിന്റെ കോഡ് എന്താണ്? ചെറുപുലി ഗോ ബാക്ക് എന്നാണ്. ചെറുലെ ചെറുപയറാണ്. പുലി എന്ന് പറയുന്നത് പുകയിലയാണ്. ഗോ എന്ന് പറയുന്നത് ഗോതമ്പാണ്. ബ എന്ന് പറയുന്നത് എന്താണ്? ബാർലിയാണ് അല്ലെ. ക്ക് എന്ന് പറയുന്നത് കടുകാണ് കേട്ടോ. അതും കൂടി ഓർത്ത് വെച്ചേക്കാം. അപ്പൊ എന്ത് ചെയ്യും നമുക്കല്ലേ, ഏതൊക്കെയാണ്? ഗോതമ്പ്, പുകയില, കടുക്, ബാർലി, പയർവർഗ്ഗങ്ങൾ അല്ലേ. പയർവർഗ്ഗം എന്ന് പറയുന്നത് ചെറുപയറാണ്. അപ്പൊ അത് റാബി വിളകൾ എന്തെല്ലാമാണ് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പൊ അല്ലേ ഇനി ഇതിൽ ഉൾപ്പെടാത്തതൊക്കെ എന്തായിരിക്കും? ഖാരിഫ് വിളകളാണ്. അപ്പൊ അത് നമ്മൾ സെപ്പറേറ്റ് പഠിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പൊ റാബി വിളകൾ എന്താണെന്ന് കൃത്യമായിട്ട് ഈ ഒരു കോഡിലൂടെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ എന്താണ് ഖാരിഫ് ഇതൊന്നും അല്ലാത്തത് എന്തായിരിക്കും? ഖാരിഫ് ആയിരിക്കും. പിന്നെ സൈദ് വിളകൾ നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ലല്ലേ. എല്ലാ പഴങ്ങളും പച്ചക്കറികളും ഒക്കെ എന്താണ്? സൈദ് വിളകളായിരിക്കും. ക്ലിയർ അല്ലേ? അപ്പൊ എല്ലാ വിളകളും ഏതെല്ലാമാണെന്നൊക്കെ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാ വിശ്വസിക്കുന്നു. നമുക്കിനി എന്ത് ചെയ്യാം, ഇതിൽ അടുത്തൊരു ഇമ്പോർട്ടന്റ് ഭാഗം എന്ന് പറഞ്ഞാൽ ഈ ഓരോ വിളകളും ഏത് സമയത്താണ് വിളയിറക്കുക, അത് അതുപോലെ തന്നെ ഏത് സമയത്താണ് അതിന്റെ വിളവെടുപ്പ് നടക്കുക എന്ന് നോക്കണം. ഓക്കെ, ആദ്യം തന്നെ നമുക്ക് എന്താണ് ഖാരിഫ് വിളയെ കുറിച്ചിട്ടാണ് പറയാനുള്ളത്. ആരാണ് ഖാരിഫ് വിള? ഓക്കെ, ഈ ഖാരിഫ് വിള എപ്പോഴാണ് വിളയിറക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഖാരിഫ് വിളയ്ക്ക് ധാരാളം എന്താണ് വെള്ളം ആവശ്യമാണ്. ഈ കൃഷിക്ക് ധാരാളമായിട്ട് വെള്ളം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അല്ലേ ജൂൺ മാസത്തിലാണ് ഇതിന്റെ വിളയിറക്കൽ കാലം അല്ലേ. നമ്മുടെ മഴക്കാലമൊക്കെ ആരംഭിക്കുന്നത് എപ്പോഴാ? ജൂൺ മാസത്തിലാണല്ലേ. അപ്പൊ ജൂൺ മാസത്തിന്റെ ആരംഭത്തിലാണല്ലേ എന്താ ഈ ഒരു ഖാരിഫ് വിളകൾ, അതായത് നെല്ല്, ചോളം, പരുത്തി, തിനവിളകൾ, ചണം, നിലക്കടല ഇതൊക്കെ എന്ത് ചെയ്യുന്നത്? കൃഷി ഇറക്കുന്നത്. ഓക്കെ, അപ്പൊ വിളയിറക്കൽ കാലം എന്ന് പറഞ്ഞാൽ എപ്പോഴാണ്? ജൂൺ മാസത്തിലാണ്. അങ്ങനല്ലേ ഈ ജൂൺ മാസത്തിൽ വിളയിറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം അല്ലേ ആ ഒരു മഴ സീസൺ അവസാനിക്കുന്നത് നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ ഓരോ മഴക്കാലത്തെ കുറിച്ചിട്ടൊക്കെ. അപ്പൊ അല്ലേ നമ്മുടെ ഒക്ടോബർ നവംബറിലെ രണ്ടാം സ്റ്റേജ് മഴയും കൂടി കഴിഞ്ഞിട്ടാണ് നമ്മുടെ മഴക്കാലം അവിടെ അവസാനിക്കുന്നത്. അപ്പൊ എപ്പോഴാണ് അല്ലേ ഒക്ടോബർ നവംബറിലെ നവംബറിലെ നവംബർ ആകുമ്പോഴത്തേക്ക് എന്താണ് മഴക്കാലം അവിടെ അവസാനിക്കുകയാണ്. പിന്നെ ഡിസംബർ മുതൽ അങ്ങോട്ട് എന്താണ് ശൈത്യകാലം വരികയാണ്. അപ്പൊ ഈ നവംബറിൽ അവസാനിക്കുമ്പോൾ ആ അവസാനിക്കുന്ന ആ സമ ആ ഒരു മാസത്തിന്റെ ആദ്യത്തിൽ എന്ത് ചെയ്യും? നമ്മളിതിന്റെ വിളവെടുപ്പ് നടത്തും. ഓക്കെ, അപ്പം മഴക്കാലത്ത് തുടങ്ങി ഏകദേശം മഴ അവസാനിക്കാനാകുമ്പോൾ എന്ത് ചെയ്യും? അതിന്റെ വിളവെടുപ്പ് എടുക്കും. അതാണ് ഇതിന്റെ ഖാരിഫ് വിളകിൻ വിള ഖാരിഫ് വിളയുടെ കേസ്. അടുത്തത് റാബി വിള എന്ന് പറഞ്ഞാൽ എന്താണ് അല്ലെ? റാബി വിളയ്ക്ക് എപ്പോഴാണ് റാബി വിളകളൊക്കെ എന്താണ്? ശൈത്യകാല വിളകളാണ് കേട്ടോ. അതും കൂടി ഓർത്ത് വയ്ക്കുക. റാബി വിളകളൊക്കെ എന്താണ്? ശൈത്യകാല വിളകളാണ്. ഈ ഖാരിഫ് വിള അതിന്റെ വിളവെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്തിലെ ഏകദേശം നവംബർ ആദ്യവാരം ഇത് വിളവെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ കൃഷി ചെയ്യാൻ പോകുന്നത് എന്താണ്? നമ്മുടെ റാബി വിളകളാണ്. ഓക്കെ, എന്താ നമ്മളിവിടെ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്, നവംബർ മധ്യത്തിലാണ് എന്ത് ചെയ്യുന്നത്? റാബി വിള അതിന്റെ വിളയിറക്കൽ ആരംഭിക്കുന്നത്. അതല്ലേ ഏകദേശം ആ ശൈത്യകാലം അവസാനിക്കുക എപ്പോഴാണ് അവസാനിക്കുക? നമ്മുടെ ഏകദേശം ഒരു ഫെബ്രുവരി മാർച്ചിലെ മാർച്ചൊക്കെ ആകുമ്പോഴേക്കും ശൈത്യകാലം അവസാനിച്ച് എന്താവും? നമ്മുടെ വേനൽക്കാലം ആരംഭിക്കാനായി. അപ്പൊ മാർച്ച് വേനലിന്റെ ആരംഭത്തിൽ എന്ത് ചെയ്യും? ഇതൊക്കെ വിളവെടുപ്പ് നടത്തും. ക്ലിയർ അല്ലേ? അപ്പൊ ശൈത്യകാലം തുടങ്ങുന്ന സമയത്ത്, അതായത് നവംബർ മാസത്തിൽ എന്ത് ചെയ്യുന്നു? റാബി വിളയിറക്കും. അത് ഏകദേശം ഒരു ആ ഒരു സീസൺ കഴിഞ്ഞ് മാർച്ചൊക്കെ ആകുമ്പോഴേക്കും എന്ത് ചെയ്യുന്നു? അതിന്റെ വിളവെടുപ്പ് നടത്തും. പിന്നെ അടുത്തത് സൈദ് വിളകളാണ്. സൈദ് വിളകൾ എങ്ങനെയാണ് വിളയിറക്കുന്നത് അല്ലേ? നമ്മൾ ഇതിന്റെ വിളവെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലേ, മാർച്ചിൽ ഇതിന്റെ വിളവെടുപ്പ് കഴിഞ്ഞു. പിന്നെ ആരാണ് ഇനി പോ വിളയിറക്കാൻ പോകുന്നത്? സൈദാണ് അല്ലേ? സൈദ് മാർച്ചിൽ ആ വേനലിന്റെ ആരംഭത്തിലാണ് സൈദ് വിളകളൊക്കെ വിളയിറക്കുന്നത്. ഓക്കെ, പിന്നെ അത് ഏകദേശം അല്ലേ നമ്മുടെ വീണ്ടും റൊട്ടേഷൻ വരികയാണ്. വീണ്ടും ജൂൺ മഴക്കാലം ആകുമ്പോഴേക്കും എന്ത് ചെയ്യും? ഈ ഒരു സൈദ് വിളകൾ അതിന്റെ വിളവെടുപ്പും തുടങ്ങും. ഓക്കെ, പിന്നെ വീണ്ടും റൊട്ടേഷൻ റൊട്ടേറ്റ് ചെയ്യണം അല്ലേ? ജൂൺ ജൂൺ ആയി കഴിഞ്ഞാൽ വീണ്ടും ആര് വന്നു? ഖാരിഫ് വന്നു. പിന്നെ അങ്ങനെ അങ്ങനെ പോകും. ഓക്കെ, അപ്പോൾ ആ ഒരു ഓർഡർ പഠിച്ചു വെച്ചേക്കണം. ആദ്യം ഖാരിഫാണ്, റാബിയാണ്, സൈദ്. ഓക്കെ, ഈ ഒരു ഓർഡറിൽ നിങ്ങൾ പഠിച്ചു വെച്ചേക്കണം. ആദ്യം മഴക്കാലത്താണ് തുടങ്ങുന്നതും കൂടി ഓർത്ത് വെക്കട്ടെ. അപ്പോൾ മഴ ജൂണിലാണ് തുടങ്ങുന്നത്. അങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ വരും. ക്ലിയർ അല്ലേ? അടുത്ത ഭാഗത്തിലോട്ട് പോകാം. അടുത്തതിൽ അവിടെ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട് തിനവിളകളെ കുറിച്ച് പറയുന്നുണ്ട് അല്ലേ? എന്താണ് തിനവിളകൾ എന്ന് പറഞ്ഞാൽ? എന്താണ് തിനവിളകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറുധാന്യങ്ങളല്ലേ, റാഗിയൊക്കെ കണ്ടിട്ടുണ്ടോ? ഈ റാഗിയൊക്കെ എന്താണ്? ചെറിയ ധാന്യങ്ങളായിട്ടല്ലേ കാണുന്നത്. അങ്ങനെയുള്ള ചെറുധാന്യങ്ങളെയാണ് എന്ത് പറയുക? തിനവിളകൾ എന്ന് പറയുന്നത്. നമ്മുടെ അല്ലേ രാജസ്ഥാൻ മേഖലയിലൊക്കെ കൃഷി ചെയ്യുന്ന ജോവർ, ബജ്ര, അവിടെയൊക്കെ എന്താണ്? അതൊക്കെ എന്താണ്? നമ്മുടെ ചെറുധാന്യങ്ങളാണ് അല്ലേ? അതൊക്കെ തിനവിള വിളകളിൽ ഉൾപ്പെടുന്നതാണ്. അപ്പൊ തിനവിളകൾ എന്തൊക്കെയാണ്? റാഗി, ജോവർ, ബജ്ര. ഓക്കെ, കിട്ടിയില്ലേ? ഇനിയില്ലേ ഇവിടെ ഒരു ബോക്സിൽ അല്ലേ നമ്മുടെ കൃഷി എന്നൊരു വേർഡ് വന്നിട്ടുള്ള ഒരു ഇതാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് നോക്കാം. നമുക്കറിയില്ലേ കൃഷി എന്ന് പറഞ്ഞാൽ എന്താ? അഗ്രികൾച്ചർ ആണ് അല്ലേ? അഗ്രികൾച്ചർ എന്ന് പറയുന്നത് എന്താണ്? അഗർ കൾച്ചർ എന്നീ രണ്ട് വാക്കുകൾ ചേർന്നിട്ടാണ് എന്താവുന്നത്? അഗ്രികൾച്ചർ എന്നൊരു വേർഡ് ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പൊ ഈ അഗർ കൾച്ചർ എന്നീ രണ്ട് ലാറ്റിൻ പദങ്ങളിലെ അത് കൂടി ചേർന്നിട്ടാണ് എന്തുണ്ടാവുന്നത്? അഗ്രികൾച്ചർ എന്ന വേർഡ് ഉണ്ടാവുന്നത്. അതിൽ അഗർ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? കര എന്നാണ് കേട്ടോ. എന്താണ് അഗർ എന്ന വാക്കിന്റെ അർത്ഥം? കര എന്നാണ്. അതുപോലെ കൾച്ചർ എന്ന വാക്കിന്റെ അർത്ഥം ഇവിടെ എന്താണ്? കൃഷി എന്നാണ് കേട്ടോ. അപ്പൊ കൾച്ചർ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? കൃഷി എന്നാണ്. അപ്പൊ എന്താണ് അഗ്രികൾച്ചർ എന്ന വേർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലെ? കരകൃഷി എന്നാണ് ഉദ്ദേശിക്കുന്നത്. ക്ലിയർ അല്ലേ? അപ്പൊ ഇത് എന്ത് വേർഡാണ്? ലാറ്റിൻ വേർഡാണെന്ന് ഒന്ന് ഓർത്ത് വെച്ചേക്കുക. Then നമുക്ക് പ്രധാന കാർഷിക വിളകളിലെ പി എസ് സി ചോദിക്കാറുള്ള കാർഷിക കാർഷിക വിളകൾ മാത്രം നോക്കിയാൽ മതി. പ്രധാനമായിട്ടും നെല്ലും ഗോതമ്പ് അതായിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിച്ച് കണ്ടുവരാറുള്ളത്. അധികം സ്റ്റേറ്റ്മെന്റ് ആയിട്ടും കൂടി ചോദിക്കാറുണ്ട്. അപ്പം എന്താണ് ആ ഒരു നെല്ലും ഗോതമ്പും നമ്മൾ വൃത്തിയിൽ പഠിച്ചെടുക്കണം. ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോ പോയിന്റ് ആയിട്ട് നോക്കാം നമുക്ക് അല്ലേ. നെല്ല് അല്ലേ, നെല്ല് എന്താണ്, എന്ത് വിളയാണ് നെല്ല് എന്ന് പറഞ്ഞാൽ? നിങ്ങൾ നമ്മളിപ്പോൾ ഒരു കോഡ് വെച്ചൊക്കെ പഠിച്ചത് ഓർമ്മയിൽ നിങ്ങളൊന്ന് പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിൽ പറയാൻ കിട്ടുന്നുണ്ടോ നോക്കാം. നെല്ലെന്ന് പറഞ്ഞാൽ എന്താ? സെയ്ത് വിളയാണോ? അല്ലല്ലേ. സെയ്ത് വിള എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ പഴങ്ങളും പച്ചക്കറികളാണ് അല്ലേ. ഇനി റാബി വിളകളാണോ? റാബി വിളയിൽ നമ്മൾ എന്തെങ്കിലും കോഡിൽ നമ്മൾ നെല്ലുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ടോ? നമ്മൾ പറഞ്ഞ കോഡ് എന്തായിരുന്നു? ചെറുപുലി ഗോ ബാക്ക് എന്നാണ്. ചെറു എന്ന് പറഞ്ഞാൽ ചെറുപയറാണ്, പുലി എന്ന് പറഞ്ഞാൽ പുകയിലയാണ്, ഗോ എന്ന് പറഞ്ഞാൽ ഗോതമ്പാണ്, ബാ എന്ന് പറഞ്ഞാൽ ബാർലിയാണ്, പിന്നെ ക് എന്ന് പറഞ്ഞത് കടുകിനെയാണ്. അപ്പൊ അവിടെ ഒന്നും നമ്മൾ എന്തിനു പറഞ്ഞിട്ടില്ല അല്ലേ? റാബി വിളകളിലൊന്നും നെല്ല് പറഞ്ഞിട്ടില്ല. അപ്പൊ പിന്നെ അതാരാവും അല്ലേ? നമ്മുടെ ഖാരിഫ് വിളയാണ്. ഓക്കെ, അപ്പൊ എന്താണ് നെല്ലെന്ന് പറഞ്ഞാൽ എന്താ? ഖാരിഫ് വിളയാണ്. ഇനി നെല്ലല്ലേ, നെല്ലിന് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്?
നെല്ലില്ലേ, നമ്മൾ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ ഉത്തര നമ്മൾ ഇന്ത്യൻ ഭൂപ്രകൃതിയൊക്കെ പഠി പഠിച്ച സമയത്തിലെ ഉത്തരപർവ്വത മേഖലയുടെ തൊട്ട് താഴെയായിട്ട് എന്തുണ്ട്? ഉത്തര മഹാസമതലം കിടക്കുന്നുണ്ടല്ലേ. അവിടെ ധാരാളമായിട്ട് കൃഷിയൊക്കെ ചെയ്യുന്നത് അവിടെയാണെന്ന് പറഞ്ഞല്ലേ. നമ്മുടെ ഭക്ഷ്യ കലവറ എന്നൊക്കെ പറയുന്നത് ഏതാണ്? ഈ ഉത്തര മഹാസമതലമാണ്. അപ്പൊ അവിടെ അല്ലേ അവിടുത്തെ ഏറ്റവും കൂടുതലുള്ള മണ്ണിനും ഏതാണ്? എക്കൽ മണ്ണാണ് അല്ലേ. അവിടെ തന്നെയാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഭക്ഷ്യവിളകളൊക്കെ അവിടെയാണ് കൃഷി ചെയ്യുന്നത്. അപ്പൊ എന്താണ് അല്ലേ നമ്മുടെ നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? എക്കൽ മണ്ണാണ്. ഓക്കെ, കിട്ടിയില്ലേ? അപ്പൊ നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ചോദിച്ചാൽ ഏതാണത്? എക്കൽ മണ്ണാണ്. ഇനി ഇത് കൃഷി ചെയ്യാൻ വേണ്ട കാലാവസ്ഥ എങ്ങനെയായിരിക്കണം അല്ലേ? ഉയർന്ന താപനില അല്ലേ, അതുപോലെ ഉയർന്ന മഴയും രണ്ടും വേണം. ഉയർന്ന താപനിലയും വേണം, അതുപോലെ ഉയർന്ന മഴയും വേണം. ഉയർന്ന താപനില എന്ന് പറയുമ്പോൾ ഏകദേശം അല്ലേ ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസിന് മുകളിലാവണം. ഓക്കെ, നമുക്ക് ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ വേണം ഈ ഒരു കൃഷി ചെയ്യണമെങ്കിൽ. അതുപോലെ തന്നെ ധാരാളം മഴ എന്ന് പറയുമ്പോൾ നൂറ്റി അൻപത് സെന്റിമീറ്ററിലും കൂടുതൽ എന്ത് കിട്ടണം? മഴ കിട്ടണം. ഓക്കെ, അപ്പൊ നെല്ല് കൃഷിക്ക് എന്താണ്? നല്ല മഴയും വേണം, നല്ല ചൂടും വേണം അല്ലേ. അതായത് താപനില എന്ന് പറയുമ്പോൾ ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസിന് മുകളിലും അതുപോലെ നമ്മുടെ മഴ എന്ന് പറയുന്നത് നൂറ്റി അൻപത് സെന്റിമീറ്ററിലും കൂടുതൽ വേണം. ഈ ഒരു രണ്ട് കാര്യം പഠിച്ചു വെച്ചേക്കണം കേട്ടോ. ഇത് കൃത്യമായിട്ട് ഈ അളവിനെ നമുക്ക് പരീക്ഷയിൽ ചോദിച്ച് കണ്ടിട്ടുണ്ട് സ്റ്റേറ്റ്മെന്റ് ആയിട്ട്. അപ്പൊ അത് വൃത്തിയിൽ പഠിച്ചോളൂ. പിന്നല്ലേ നമുക്കറിയാം നെൽകൃഷി എന്ന് പറഞ്ഞാൽ മഴ മഴ കുറഞ്ഞ പ്രദേശങ്ങളിലൊക്കെ കൃഷി ചെയ്യുന്നുണ്ടല്ലേ. ഇപ്പൊ നമ്മൾ കാണുന്ന ഒരുവിധ സ്ഥലങ്ങളിലൊക്കെ കൃഷി ഉണ്ട് നെല്ലല്ലേ. നമുക്ക് ഈ ഒരു മേഖലയിൽ മാത്രമല്ല അല്ലേ. അതാണ് ജലസേചന സൗകര്യമൊക്കെ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പൊ എക്കൽ മണ്ണിൽ മാത്രമേ ഉണ്ടാവൂ എന്നല്ല, എന്താണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത് എക്കൽ മണ്ണിലാണ്, അല്ലെങ്കിൽ നന്നായിട്ട് വളരുന്നതൊക്കെ എക്കൽ മണ്ണിലാണ് ഒരുവിധ എല്ലാ പ്രദേശങ്ങളിലും അല്ലേ. നമ്മൾ തീരപ്രദേശം പറഞ്ഞപ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടുത്തെ കൃഷിയും നെല്ലാണ് അല്ലേ. ആ നെല്ലും തെങ്ങും ഒക്കെ എന്താണ് അവിടെയും കൃഷി ചെയ്യുന്നുണ്ട്. അപ്പൊ എന്താണ് ഒരു ഒരു ഇപ്പൊ ഒരു ഏത് വിള എടുത്തു കഴിഞ്ഞാൽ അതൊരു ഭാഗത്ത് മാത്രമല്ല കൃഷി ചെയ്യുന്നത്, അതും കൂടി നിങ്ങൾ ഓർത്ത് വെക്കണം. പിന്നെ അപ്പൊ ഇതാണ് മെയിനായിട്ട് നമുക്ക് നെല്ലിനെ പറ്റി പറയാനുള്ളത്. ഒന്ന്, ഇത് ഖാരിഫ് വിളയാണ്. ഇതെന്താണ് അതിന്റെ അനുയോജ്യമായ മണ്ണെന്ന് പറഞ്ഞത് എക്കൽ മണ്ണാണ്. പിന്നെ എന്താണ് ഉയർന്ന താപനിലയും അതുപോലെ ധാരാളം മഴയും ലഭിക്കുന്ന ഒരു കാലാവസ്ഥയിലാണ് ഇത് കൃഷി ചെയ്യുന്നത്. ഓക്കെ, അടുത്തത് നമുക്ക് നോക്കാനുള്ളത് ഗോതമ്പിനെ കുറിച്ചിട്ടാണ്. ഗോതമ്പ് വളരെ ഇമ്പോർട്ടന്റ് ആണ്, നെല്ലിനെ പോലെ തന്നെയാണ് അല്ലേ. ഗോതമ്പ് എന്ന് പറഞ്ഞത് എന്ത് വിളയാണ്? അതൊന്ന് പറഞ്ഞേ. ഗോതമ്പ് എന്ന് പറഞ്ഞത് നിങ്ങൾ പഠിച്ച കോഡിൽ ഗോതമ്പുണ്ടോ? ഉണ്ടല്ലേ. നമ്മളെ ചെറു ചെറുപുലി ഗോ ബാക്കിൽ ഗോ എന്ന് പറഞ്ഞത് ഗോതമ്പാണ്. അപ്പൊ അതെന്ത് വിളയാണ്? റാബി വിളയാണ് അല്ലേ. നമ്മൾ റാബി വിളേന്റെ കോഡല്ലേ പഠിച്ചത്. അപ്പൊ റാബി വിളയാണ് എന്ത്? ഗോതമ്പ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതിനും എന്താണ് അല്ലെ നീർവാർച്ചയുള്ള എക്കൽ മണ്ണാണ് ഈ ഒരു ഗോതമ്പ് കൃഷിക്കും അനുയോജ്യമായത്. അതുപോലെ തന്നെ മുഖ്യമായും മിതോഷ്ണ മേഖലയിൽ കൃഷി ചെയ്യുന്ന ഈ ഒരു വിളയ്ക്ക് എന്താണ് ഏകദേശം പത്ത് ഡിഗ്രി സെൽഷ്യസ് മുതൽ ഇരുപത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയും അതുപോലെ എഴുപത്തഞ്ച് സെന്റിമീറ്റർ മഴയുമാണ് ആവശ്യം. ഓക്കെ, മറ്റേ നമ്മൾ പറഞ്ഞ എത്ര നെല്ലിൽ ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് സെൽഷ്യസിന് മുകളിലാണ് താപനില പറഞ്ഞത് അല്ലേ. ഇവിടെ എന്താണ് പത്ത് ഡിഗ്രി സെൽഷ്യസ് മുതൽ ഇരുപത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില വേണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ മഴയുടെ അളവ് എങ്ങനെയാ? മഴ നമുക്ക് അത്രയ്ക്കൊന്നും ആവശ്യമില്ല അല്ലേ. ഏകദേശം എഴുപത്തഞ്ച് സെന്റിമീറ്റർ ഒക്കെ മഴ മതി അല്ലേ. നമ്മൾ നെല്ലിന്റെ കേസിൽ എത്രയാണ് പറഞ്ഞത്? അതിന്റെ ഇരട്ടി പറയുന്നുണ്ടല്ലേ, നൂറ്റി എൺപത് സെന്റിമീറ്ററോളം മഴ വേണമെന്നാണ് പറയുന്നത്. എന്നാൽ ഗോതമ്പിൽ എത്രയേ ഉള്ളൂ? അതിന്റെ പകുതിയുള്ളൂ, എഴുപത്തഞ്ച് സെന്റിമീറ്റർ മതി. ഓക്കെ, അപ്പൊ ഗോതമ്പ് പഠിച്ചില്ലേ? ഗോതമ്പ് എന്താണ്? ഒരു റാബി വിളയാണ്. എക്കൽ മണ്ണാണ് ഇതിനും അനുയോജ്യം. അതുപോലെ ഇതിന്റെ എന്താണ് മിതോഷ്ണ മേഖലയിലാണ് കൃഷി ചെയ്യുന്നത്. ഇതിനു വേണ്ട താപനില എന്ന് പറയുന്നത് എത്രയാണ്? ഒരു പത്ത് ഡിഗ്രി സെൽഷ്യസ് മുതൽ ഇരുപത്തിനാല് ഡിഗ്രി ഇരുപത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. അതുപോലെ മഴ എന്ന് പറയുന്നത് എത്രയാണ്? അതിൻ്റെ നെല്ലിന്റെ അത്രയും വേണ്ട, ഒരു എഴുപത്തഞ്ച് സെന്റിമീറ്റർ മഴയും മതി. ക്ലിയർ അല്ലേ? അടുത്ത ഭാഗം നോക്കാം. ഇനി നമ്മൾ പ്രധാനമായിട്ട് നാണ്യവിളകളെ കുറിച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പൊ നാണ്യവിളകൾ നമുക്കറിയില്ല, നാണ്യവിളകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം എന്താണ് വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നതാണ് അല്ലേ. അതാണ് നാണ്യവിളകൾ എന്ന് പറയുന്നത്. പ്രധാന നാണ്യവിളകൾ ഏതൊക്കെയാണ്? നമ്മുടെ നാരുവിളകൾ ഉൾപ്പെടും, അതുപോലെ പാനീയ വിളകൾ അല്ലേ, അതുപോലെ സുഗന്ധ വിളകൾ, അങ്ങനെ മറ്റുള്ള വിളകളൊക്കെയാണ് ചേർന്നതാണ് എന്ത് നാണ്യവിളകൾ എന്ന് പറയുന്നത്. ഈ നാരുവിളകൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാ അല്ലെ? നാര് രൂപത്തിലുള്ള നമ്മുടെ പരുത്തി അല്ലെ, വസ്ത്രനിർമ്മാണത്തിൽ ഉപയോഗിക്കുന്നതാണ് പരുത്തി. അതുപോലെ ചണം, അതൊക്കെ എന്താണല്ലേ നാണ് ഫൈബറാണ് അതിൽ അടങ്ങിയിരിക്കുന്നത് അല്ലേ. അപ്പൊ അതൊക്കെ എന്താ നാരുവിളകളാണ്. ഇനി പാനീയ വിളകൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാ? നമ്മുടെ തേയില, കാപ്പിയൊക്കെ എന്താണ് അല്ലെ, പാനീയ വിളകളാണ്. പിന്നെ സുഗന്ധവിളകളല്ലേ, സുഗന്ധവ്യഞ്ജനങ്ങൾ ഏതൊക്കെയാ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? ഏതൊക്കെയാണ്? കുരുമുളക്, ഏലം, ഗ്രാമ്പു, പട്ട, അതൊക്കെ എന്താണ് സുഗന്ധവ്യഞ്ജനങ്ങളാണ്. അപ്പൊ അതാണ് സുഗന്ധ വിളകൾ എന്ന് പറയുന്നത്. പിന്നെ മറ്റു വിളകളിൽ വരുന്നതാണ് കരിമ്പ്, റബ്ബറൊക്കെ. ഓക്കെ, ഇനി നമുക്ക് ഫസ്റ്റ് നമുക്ക് പരുത്തി കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടില്ലേ, പരുത്തി പരുത്തിനെ കുറിച്ചിട്ടാണ്. പരുത്തി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ നെല്ല് പറഞ്ഞ പോലെ തന്നെ പരുത്തിയും ഒരുപാട് അല്ലെ ക്വസ്റ്റ്യൻസ് പി എസ് സി ഇതിനോടകം തന്നെ ചോദിച്ചിട്ടുണ്ട്. അവരുടെ ഇഷ്ട മേഖലയാണ് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ അവർ എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ അതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ആ ഒരു മാർക്ക് നമുക്ക് പോകില്ല. അപ്പോൾ പരുത്തിയുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ട് നമുക്ക് നോക്കേണ്ടത് അല്ലേ, പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് എന്ന് ചോദിക്കാറുണ്ട് അല്ലേ. നമ്മളത് കറുത്ത മണ്ണ് തന്നെയാണ് പഠിച്ചിട്ടുള്ളത്, അത് തന്നെയാണ് ശരി. എന്നാൽ എക്കൽ മണ്ണും ഇതിന് അനുയോജ്യമാണെന്നും കൂടി നിങ്ങൾ ഓർത്ത് വെക്കുക. കറുത്ത മണ്ണും എക്കൽ മണ്ണും ഉണ്ട്, പക്ഷെ നമ്മൾ എപ്പോഴും എന്താണ് കറുത്ത മണ്ണ് എന്നാണ് പറയാറുള്ളത്. ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് ഏതാണ്? കറുത്ത മണ്ണാണ്. അത് ഓർത്ത് വെക്കുക. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യം ഏതാണ്? കറുത്ത മണ്ണാണ്. അതോടൊപ്പം തന്നെ എന്തുണ്ട്? എക്കൽ മണ്ണും, എക്കൽ മണ്ണിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? കൃഷി ചെയ്യുന്നുണ്ട്. പിന്നല്ലേ നമ്മൾ ഈ ഒരു പരുത്തിയെ എന്ത് എന്തെന്നാ പറയാല് എന്തെന്ന് പറയാറുണ്ട്? യൂണിവേഴ്സൽ ഫൈബർ എന്ന് വിളിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ അതും ചോദിക്കാറുണ്ട്. യൂണിവേഴ്സൽ ഫൈബർ എന്ന് വിളിക്കുന്ന ഏത് ഏതുമായി ബന്ധപ്പെട്ടാന്നൊക്കെ ചോദിക്കാറുണ്ട്. ഏതാണത്? പരുത്തിയാണ്. ഓക്കെ, അപ്പൊ യൂണിവേഴ്സൽ ഫൈബർ എന്ന് വിളിക്കാനുള്ള കാരണം എന്താണ്? കാരണം എന്താണല്ലേ, ലോകമെമ്പാടും ഉപയോഗിക്കുന്നതാണ് ഈ പരുത്തി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇതിനെ യൂണിവേഴ്സൽ ഫൈബർ എന്ന് വിളിക്കുന്നത്. ക്ലിയർ അല്ലേ? ഇനിയില്ലേ ഇത് ഈ പരുത്തി കൃഷി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ കൃഷി അധിഷ്ഠിത വ്യവസായമാണ് കേട്ടോ. അതും കൂടി പഠിച്ചു വെച്ചേക്കണം. എന്താണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ, ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃഷി അധിഷ്ഠിത വ്യവസായം. പ്രത്യേകം ഓർത്ത് വെക്കണം, എന്താണ്? കൃഷി അധിഷ്ഠിത വ്യവസായമാണ് എന്താ പരുത്തി വ്യവസായം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇത് ആദ്യമായിട്ട് ഇത് എവിടെയാണ് ഇതിന്റെ ഒരു പരുത്തി മില്ല് സ്ഥാപിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് ട്ടോ, ഓർത്ത് വെച്ചേക്കാം. എന്നാണ്? പതിനെട്ട് പതിനെട്ടിലെ പതിനെട്ട് പതിനെട്ടില് നമ്മുടെ കൊൽക്കത്തയിലെ ഫോർട്ട് ഗ്ലാസ്റ്റർ എന്ന സ്ഥലത്താണ് ആദ്യമായിട്ടൊരു പരുത്തി തുണിമില്ല് സ്ഥാപിച്ചത്. ഇതും ചോദിച്ചിട്ടുണ്ട്, ഫോർട്ട് ഗ്ലാസ്റ്റർ കേട്ടോ, അത് ചോദിച്ചിട്ടുണ്ട്. ആദ്യത്തെ പരുത്തി തുണിമില്ല് എവിടെയാണ് അല്ലെ? കൊൽക്കത്തയിലെ ഫോർട്ട് ഗ്ലാസ്റ്ററിലാണ്. വർഷം കൂടി ഒന്ന് ഓർത്ത് വെച്ചേക്കുക, പതിനെട്ട് പതിനെട്ട്. ഓക്കെ, പിന്നല്ലേ ഇതൊരു എന്താണ് വൻതോതിൽ ഉൽപാദനം ആരംഭിക്കുന്നത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മുംബൈയിലാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലാണ്. അവിടെ എവിടെയാണ് എവിടെയെന്ന് ചോദിച്ചാൽ അത് മുംബൈയിലാണ് കേട്ടോ. അപ്പൊ ആദ്യം ഇതാ ഒരു മില്ലായിട്ട് സ്ഥാപിച്ചത് എവിടെയാണ്? നമ്മുടെ ഫോർട്ട് ഗ്ലാസ്റ്റർ ആണ്. അതെവിടെയാണ്? കൊൽക്കത്തയാണ്. പിന്നീട് ഇതിലെ വൻതോതിൽ അതിന്റെ ഒരു ഉൽപാദനമൊക്കെ ആരംഭിച്ചത് നമ്മുടെ മുംബൈയിലാണ്. പിന്നീട് ഒക്കെ അങ്ങോട്ട് എന്താണ് മുംബൈയിലാണ് ഇതിന്റെ പ്രധാന ഒരു കേന്ദ്രമായിട്ട് മാറിയത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുംബൈയെ എന്ത് പേരിലും കൂടി അറിയപ്പെടും? കോട്ടണോപോളിസ് എന്ന് അറിയപ്പെടും കേട്ടോ. അപ്പൊ അതും ചോദിച്ചിട്ടുണ്ട്, കോട്ടണോപോളിസ് എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാന്നൊക്കെ ചോദിക്കാറുണ്ട്. അതേതാണ്? മുംബൈ ആണ് കേട്ടോ. അപ്പൊ അതും കൂടി ഓർത്ത് വെച്ചേക്കാം. അപ്പൊ ആദ്യമായിട്ടൊരു മില്ല്, ഒരു പരുത്തി തുണി മില്ല് സ്ഥാപിച്ചത് ഫോർട്ട് ഗ്ലാസ്റ്ററിലാണ്. ഏതാ വർഷം? ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട്. പിന്നീട് അല്ലേ കുറച്ചും കൂടി ഒന്ന് അതിന്റെ ഉൽപാദനം കൂട്ടാൻ വേണ്ടിയിട്ട് പിന്നീട് എങ്ങോട്ടായി? അത് മുംബൈ ആയി. അതുകൊണ്ട് തന്നെ മുംബൈ സ്ഥലത്ത് എന്ത് എന്ത് പേരിൽ അറിയപ്പെടും? കോട്ടണോപോളിസ് എന്ന പേരിലും അറിയപ്പെടും. ക്ലിയർ അല്ലേ? അടുത്തത് അടുത്തത് നമുക്ക് റബ്ബറുമായി ബന്ധപ്പെട്ടിട്ട് ചോദിക്കാറുള്ള ചോദ്യങ്ങൾ നോക്കാം. റബ്ബർ അല്ലേ? റബ്ബറല്ലേ ഏറ്റവും കൂടുതൽ നമ്മൾ ഇപ്പൊ കഴിഞ്ഞൊരു എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് എവിടെയായിരുന്നു അല്ലെ? കേരളമാണല്ലേ, നമ്മുടെ കേരളം. അതുകൊണ്ട് കേരളമായതുകൊണ്ട് തന്നെ ചോദിക്കാൻ കുറെ എന്താണ് സാധ്യത കൂടുതലാണ്. അപ്പൊ കേരളമാണ് എന്താ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം എന്ന് പറയുന്നത്. ഓക്കെ, നമുക്കറിയില്ലേ കേരളത്തിലെ എന്ത് മണ്ണാണ് ഏറ്റവും കൂടുതലുള്ളത്? എന്ത് മണ്ണാണ്? ഒന്ന് ഓർത്തെടുത്തേ. നമ്മൾ ക്ലാസ് കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടേണ്ടതാണ്. അപ്പൊ ഏതാണ് അല്ലെ മൈൻഡിൽ വരുന്നുണ്ടോ നോക്കുക. ഏറ്റവും നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? ലാറ്ററൈറ്റ് ആണ്. ഇന്ത്യയിലാണ് എക്കൽ മണ്ണ്, മാറിപ്പോകരുത് കേട്ടോ. അപ്പൊ അല്ലേ നമ്മുടെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ എന്താണ് റബ്ബർ കൃഷി ചെയ്യുന്നു എന്ന് പറഞ്ഞല്ലേ. അപ്പൊ എന്താണ് റബ്ബർ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ഏതാണ്? മണ്ണ് ഏതാണ് അല്ലേ? ലാറ്ററൈറ്റ് മണ്ണാണ്. ക്ലിയർ അല്ലേ? റബ്ബർ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ഏതാണ്? ലാറ്ററൈറ്റ് ആണ്. കേരളമാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്നത്. കിട്ടിയില്ലേ? ഇനി ഇവിടെ ഒരു ബോക്സിൽ പറയുന്നുണ്ട് അല്ലേ റബ്ബറിന്റെ ആ ഒരു എങ്ങനെയാണ് ഇവിടെ വന്നത് എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. എന്താണ്? ബ്രസീലാണ് റബ്ബറിന്റെ ജന്മദേശം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ബ്രസീലിലാണ് എന്താ ഈ റബ്ബറിന്റെ ജന്മദേശം എന്ന് പറയുന്നത്. ബ്രിട്ടീഷുകാരനായ സർ വില്യം ഹെൻറിയാണ് ഇന്ത്യയിലേക്ക് ആദ്യമായി റബ്ബർ വിത്തുകൾ കൊണ്ടുവന്നത്. ഓക്കെ, അപ്പൊ അതും കൂടി ഓർത്ത് വെക്കുക. ഇന്ത്യയിലേക്ക് ആരാ ആദ്യമായിട്ട് ഈ റബ്ബറൊക്കെ കൊണ്ടുവന്ന് ചോദിച്ചാൽ വില്യം ഹെൻറിയാണ്. ആരാണ്? William Henry. അപ്പൊ എവിടെയാണ് ശരിക്കും നമ്മുടെ റബ്ബറിന്റെ ഒക്കെ ജന്മദേശം? എവിടെയാണ്? ബ്രസീലാണ് കേട്ടോ. അതും കൂടി ഓർത്ത് വെച്ചേക്കുക, ബ്രസീലാണ് നമ്മുടെ റബ്ബറിന്റെ ജന്മദേശം. നമ്മുടെ ഇന്ത്യയിലോട്ട് ഇത് കൊണ്ടുവന്ന വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ വില്യം ഹെൻറിയാണ്. ക്ലിയർ അല്ലേ?
അടുത്തത് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ധാ ധാതു അധിഷ്ഠിത വ്യവസായവുമായി ബന്ധപ്പെട്ടിട്ട് ചോദിക്കാറുള്ള ചോദ്യങ്ങളാണ്. ഓക്കെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം എന്ന് പറഞ്ഞാൽ ഏതാണ്? അത് ഇരുമ്പുരുക്ക് വ്യവസായമാണ് കേട്ടോ. എന്താണ്? ഇരുമ്പുരുക്ക് വ്യവസായമാണ്. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം എന്ന് പറഞ്ഞാൽ ഏതാണ്? അത് ഇരുമ്പുരുക്ക് വ്യവസായമാണ്. ഓക്കെ, ഇനി ഇവിടെ ഒരു ബോക്സിൽ അല്ലേ കൊടുത്തിട്ടുണ്ട്. പി എസ് സി ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ഒരു മേഖലയാണ്. ഈ ഒരു ഒറ്റ ബോക്സിൽ നിന്ന് തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇവർ ചോദിക്കാറുണ്ട്. അപ്പൊ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, വളരെ വെരി ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ബോക്സ് എന്ന് പറഞ്ഞത്. പഠിച്ചു വെച്ചേക്കണം. ഏത് പരീക്ഷയ്ക്ക് പോകുകയാണെങ്കിലും ഇതൊന്നും പഠിക്കാതെ പോകരുത് കേട്ടോ. ഇതിനൊക്കെ ഒരു ക്വസ്റ്റ്യൻ എന്തായാലും വരും, അത് എല്ലാവർക്കും കിട്ടുന്ന ഒരു ക്വസ്റ്റ്യൻ ആവും. അത് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, കിട്ടാതിരിക്കാൻ പാടില്ല. അപ്പം എന്ത് ചെയ്യുക, അത് കൃത്യമായിട്ട് പഠിക്കുക. അതിൽ ഫസ്റ്റ് അല്ലേ, ഫസ്റ്റ് നമുക്ക് ഇരുമ്പുരുക്ക് ശാലയെ പറ്റിയിട്ടാണ് പറയുന്നത്. പ്രധാന കുറച്ച് ഇരുമ്പുരുക്ക് ശാലയും അതിൻ്റെ ഒരു പ്രത്യേകതയും അത് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് പറയുന്നത്. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫസ്റ്റ് ഫസ്റ്റ് ടിസ്കോനെ പറ്റിയിട്ടാണ് പറയുന്നത് അല്ലേ. അതായത് Tata and iron steel company അല്ലേ, അതായത് ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനിയാണ് ഏത് ടിസ്കോ എന്ന് പറയുന്നത്. ഇത് എവിടെയാണ് ചോദിച്ചാൽ ജാർഖണ്ഡിലാണ് കേട്ടോ. ജാർഖണ്ഡിൽ ജംഷഡ്പൂർ എന്ന സ്ഥലത്താണ് കേട്ടോ. അതും കൂടി ഓർത്ത് വെച്ചേക്കുക. എവിടെയാണ് ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി? ജാർഖണ്ഡിലാണ്. ജാർഖണ്ഡിൽ ജംഷഡ്പൂരാണ്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും വലിയ സ്വകാര്യ മേഖലയിലെ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് ഏറ്റവും ചോദിക്കാം, ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖലയിൽ കേട്ടോ, അതും കൂടി ഓർത്ത് വെക്കണം. എന്താണ്? സ്വകാര്യ മേഖലയാണ് കേട്ടോ. സ്വകാര്യ മേഖലയിലെ ഇരുമ്പുരുക്ക് വ്യവസായശാല എന്ന് ചോദിച്ചാൽ ഏതാണ്? ടിസ്കോയാണ്. ഓക്കെ, അപ്പൊ ഇത് എവിടെയാണ്? ജാർഖണ്ഡിലെ ജംഷഡ്പൂരാണ്. അടുത്തത് Indian iron and steel company. Okay, രണ്ടാമത്തേതാണ് Indian iron and steel കമ്പനിയാണ് അല്ലേ. അത് അതെവിടെയാണ്? അത് അവിടെ എവിടെയാന്ന് പ്രത്യേകം പഠിക്കേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ അതിന്റെ പ്രാധാന്യം പഠിച്ചു വെച്ചേക്കുക. എന്താണ്? പൊതുമേഖലയിലെ ആദ്യ ഇരുമ്പുരുക്ക് വ്യവസായ വ്യവസായശാലയാണ് ഏത്? Indian iron and steel company എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ആദ്യം പറഞ്ഞത് എന്താണ്? സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലുതാണ് ടിസ്കോ എന്ന് പറയുന്നത്, ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി എന്ന് പറയുന്നത്. എന്നാൽ ഇന്ത്യൻ അയൺ ആൻഡ് സ്റ്റീൽ കമ്പനിയിലെ അവിടെ ഒരു ഇന്ത്യൻ എന്നൊരു വേർഡ് കൊടുത്തിട്ടുണ്ടല്ലേ. നമുക്ക് നമുക്കറിയാം പൊതുമേഖലാ സ്ഥാപനങ്ങൾ അധികം അങ്ങനത്തെ ഒരു നമ്മുടെ ഇന്ത്യന്റെ പേര് വെച്ചിട്ടൊക്കെയാണ് തുടങ്ങുക. അപ്പൊ Indian iron and steel company എന്ന് പറയുമ്പോൾ എന്താണ്? അത് പൊതുമേഖലയാണെന്ന് ഓർത്ത് വെച്ചേക്കുക. പൊതുമേഖലയിലെ ആദ്യ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് ഏത്? Indian iron and steel company എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? അടുത്തത് Visvesvaraya Visvesvaraya iron and steel company. Okay, അതേതാണ്? അതെവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർണാടകയാണ്. അത് ഓർത്ത് അത് ചോദിക്കാറുണ്ട്, അത് പഠിച്ചു വെച്ചേക്കണം. ഇതും ഇത് നിങ്ങൾ പഠിച്ചു വെച്ചേക്കുന്ന സ്ഥലം. അപ്പൊ Visvesvaraya Visvesvaraya iron and steel company എവിടെയെന്ന് ചോദിച്ചാൽ കർണാടകയാണ് കേട്ടോ. കർണാടകയെന്ന് ഓർത്ത് വെക്കുക, അതാണ് അധികം ചോദിക്കാറ് ചോദിക്കാറ് കറക്റ്റ് പ്ലേസ് പറഞ്ഞാൽ ഭദ്രാവതിയാണ്. ഓക്കെ, ഇനി ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ്. ക്ലിയർ അല്ലേ? എവിടത്തെയാണ്? ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് ഏതെന്ന് പറയുന്നത്? Visvesvaraya iron and steel സ്റ്റീൽ കമ്പനി എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? ഇത് എവിടെയാണ്? കർണാടകയാണ്. അപ്പൊ നമ്മളിപ്പോ മൂന്നെണ്ണം പഠിച്ചു. ഏതൊക്കെയാണ്? ഏറ്റവും വലിയ സ്വകാര്യ മേഖലയിലെ ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണ്? അത് ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനിയാണ് അല്ലേ. എന്നാൽ പൊതുമേഖലയിലെ ആദ്യ ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണ് അല്ലെ? പൊതുമേഖല എന്ന് പറയുമ്പോൾ അത് ഒരു ഇന്ത്യനുമായിട്ട് കണക്ട് ചെയ്ത് പറയാം, ഇന്ത്യൻ അയൺ ആൻഡ് സ്റ്റീൽ കമ്പനിയാണ്. പിന്നെ ദക്ഷിണേന്ത്യയിലെ, ദക്ഷിണേന്ത്യയിൽ എന്ന് പറയുമ്പോൾ അല്ലേ നമ്മുടെ ദക്ഷിണേന്ത്യ ഏതൊക്കെ വരുന്നത്? കർണാടക ദക്ഷിണേന്ത്യ സംസ്ഥാനമാണല്ലേ. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് കണക്ട് ചെയ്ത് വെക്കാം. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല ചോദിച്ചാൽ ഏതാണത്? അത് നമ്മുടെ Visvesvaraya iron and steel work limited ആണ്. ക്ലിയർ അല്ലേ? ഇനി അടുത്തത് വേറെ കുറച്ച് ഇരുമ്പുരുക്ക് ശാലകൾ കൂടിയുണ്ട്. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഒന്നാണ് ബിലായി. ഓക്കെ, ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ക്വസ്റ്റ്യൻ പേപ്പറിൽ. ബിലായി ഉണ്ട്, അതുപോലെ റൂർക്കേല, ദുർഗാപൂര്, ബൊക്കാറോ, ഈ നാലെണ്ണം പഠിച്ചു വെച്ചേക്കണം. ഓക്കെ, അപ്പൊ ബിലായിലെ ബിലായി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഛത്തീസ്ഗഡ് ആണ് കേട്ടോ. ദുർഗ്, ഛത്തീസ്ഗഡ് ഒരു പ്രാവശ്യം ഇപ്പൊ ചോദിച്ചിട്ടുണ്ട് ദുർഗ് എന്ന സ്ഥലം. ഇപ്പൊ ഛത്തീസ്ഗഡ് ആണ് കറക്റ്റ് പ്ലേസ് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണ്? ദുർഗാണ്, ദുർഗിലാണെന്ന് ഓർത്ത് വെക്കുക. എവിടെയാ? ബിലായി. ഇനി ഇതിന് ഈ ഒരു ഇരുമ്പുരുക്ക് ശാല നിർമ്മിക്കാൻ വേണ്ടി സഹായിച്ച രാജ്യം അതും ചോദിക്കാറുണ്ട്. അതേതാണ്? റഷ്യയാണ് കേട്ടോ. അതേതാണ്? റഷ്യയാണ്. അതെ, റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിച്ചതാണ് ഇത് ബിലായി എന്ന് പറയുന്നത്. ഓർത്ത് വെച്ചേക്കണേ. അപ്പൊ ബിലായി ഇരുമ്പുരുക്ക് ശാല എവിടെയാണ്? ഛത്തീസ്ഗഡാണ്. ഈ ഒരു ഇരുമ്പുരുക്ക് ശാലയുടെ നിർമ്മാണത്തിന് സഹായിച്ച രാജ്യം ചോദിച്ചാൽ അതേതാണ്? റഷ്യയാണ്. വർഷം കൂടി ഓർത്ത് വെച്ചേക്കുക, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതാണ്. ഇതും ചോദിക്കാറുണ്ട്. ഓക്കെ, അടുത്തതാണ് റൂർക്കേല. ഓക്കെ, റൂർക്കേല അല്ലെ, എവിടെയാണ് റൂർക്കേല സ്ഥലം? ഒഡീഷയാണ് അല്ലെ, ഒഡീഷയാണ് റൂർക്കേല എന്നാണ് സ്ഥലം. അതും വർഷം ഓർത്ത് വെച്ചേക്കുക, സെയിം വർഷമാണ്, പഠിക്കാൻ എളുപ്പമാണ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ തന്നെയാണ് കേട്ടോ. അപ്പൊ ബിലായും റൂർക്കേലയും ഏതാ വർഷം? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതാണ്. ബിലായി ആണെങ്കിൽ അത് എവിടെയാണ്? ഛത്തീസ്ഗഡ് ആണ്. റൂർക്കേല ഒഡീഷയാണ്. ഇനി ബിലായിയെ സഹായിച്ച രാജ്യം ചോദിച്ചാൽ ഏതാണ്? റഷ്യയാണ്. എന്നാൽ റൂർക്കേല അല്ലെ, റൂർക്കേലയെ സഹായിച്ചതാരാണ്? ജർമ്മനിയാണ് കേട്ടോ. ആരാണ്? ജർമ്മനിയാണ്. അടുത്തതാണ് ദുർഗാപൂർ. ഓക്കെ, ദുർഗാപൂരിലെ എവിടെയാണ് ദുർഗാപൂര്? പശ്ചിമ ബംഗാളാണ് കേട്ടോ. അതും ചോദിക്കാറുണ്ട്, എവിടെയാണ് ദുർഗാപൂര്? പശ്ചിമ ബംഗാളാണ്. ഈ വർഷം അല്ലേ ഒന്ന് വ്യത്യാസമുണ്ട്, എത്രയാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ് ഏത് ഈ ഒരു ദുർഗാപൂർ സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടാണ്. ഇനി ഇതിനെ സഹായിച്ച രാജ്യം ചോദിച്ചാൽ അതേതാണ്? അത് നമ്മുടെ ബ്രിട്ടൻ ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ ബ്രിട്ടൻ ആണ് ദുർഗാപൂർ ഇരുമ്പുരുക്ക് വ്യവസായ വ്യവസായശാലയുടെ നിർമ്മാണത്തിന് സഹായിച്ച രാജ്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ബിലായിയെ സഹായിച്ചത് ആരാണ്? റഷ്യയാണ്. റൂർക്കേലയെ സഹായിച്ചത് ജർമ്മനിയാണ്. ദുർഗാപൂരിനെ സഹായിച്ചത് എന്താണ്? ബ്രിട്ടനാണ്. വർഷം ഓർത്ത് വെച്ചേക്ക, നമ്മുടെ ബിലായും റൂർക്കേലയും സെയിം വർഷമാണ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത്. ദുർഗാപൂർ എത്രയാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടാണ്. Then last one Bokaro അല്ലെ. ബൊക്കാറോ ഏതാ സ്ഥലം ചോദിച്ചാൽ ജാർഖണ്ഡാണ്. ബൊക്കാറോ ജാർഖണ്ഡാണെന്ന് ഓർത്ത് വെച്ചേക്കാം. വർഷം ചോദിച്ചാൽ രണ്ട് വർഷം കൂടി കൂട്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് ബൊക്കാറോ സ്ഥാപിക്കുന്നത്. ഓക്കെ, ഇനി ബൊക്കാറോയെ സഹായിച്ച രാജ്യം ചോദിച്ചാൽ ഏതാണത്? അതും റഷ്യയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ ഭിലായിയും അതുപോലെ ബൊക്കാറോയും ഏതാണ് സഹായിച്ച രാജ്യം ചോദിച്ചാൽ സെയിം റഷ്യ തന്നെയാണ്. ക്ലിയർ അല്ലേ? ഈ ഒരു ബോക്സ് പഠിച്ചു വെച്ചേക്കണം കേട്ടോ, കൃത്യമായിട്ട് പഠിക്കണം. ഒരു പരീക്ഷയ്ക്ക് നിങ്ങളിത് പഠിക്കാതെ പോകരുത്. സെറ്റല്ലേ? അപ്പൊ ഭിലായി അല്ലേ, ഭിലായി ഏതാ വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതാണ്. റൂർക്കേലയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതാണ്. ദുർഗാപൂര് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടായി. പിന്നെ ബൊക്കാറോ എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലാണ്. ഓക്കെ, പിന്നെ ഭിലായിയും ബൊക്കാറോയും ഏതാണ്, ആരുടെ സഹായത്തോടെയാണ്? റഷ്യയുടെ സഹായത്തോടെയാണെന്നും കൂടി ഓർത്ത് വെച്ചേക്കാം. അടുത്ത ഭാഗത്തിലോട്ട് പോകാം. ഇനി പ്രധാന നമ്മുടെ ആണവോർജ നിലയങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്.
ഓക്കെ, ഇനി നമുക്ക് പ്രധാനമായിട്ട് നോക്കാനുള്ളത് ആണവോർജ നിലയങ്ങളെ കുറിച്ചിട്ടാണ് കേട്ടോ. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ ഇന്ത്യയിലെ പ്രധാന ആണവോർജ നിലയങ്ങൾ ഏതെല്ലാമെന്ന് നോക്കാം. ഒന്ന് താരാപൂർ ആണ് കേട്ടോ. താരാപൂർ എവിടെയാണ് സ്ഥലം? അതാണ് ചോദിക്കാറുള്ളത്, സ്ഥലമാണ് ചോദിക്കാറുള്ളത്. അപ്പൊ താരാപൂർ എവിടെയാണെന്ന് പഠിച്ചു വെച്ചേക്കാം. എവിടെയാണ്? മഹാരാഷ്ട്രയാണ് കേട്ടോ. എവിടെയാണ്? മഹാരാഷ്ട്രയാണ്. അടുത്തത് റാവത്ത് ഭട്ട് അല്ലെ. റാവത്ത് ഭട്ട് എവിടെയാണ്? രാജസ്ഥാനാണ് കേട്ടോ. എവിടെയാണ്? രാജസ്ഥാനാണ്. അതുപോലെ കൽപ്പാക്കം കൂടംകുളം എവിടെയാണ്? അത് തമിഴ്നാടാണ് കേട്ടോ. എവിടെയാണ്? കൽപ്പാക്കം കൂടംകുളം എവിടെയാണ്? തമിഴ്നാടാണ്. പിന്നെ കൈഗ, കൈഗ എവിടെയാണ്? കർണാടകയാണ് കേട്ടോ. കൈഗ എവിടെയാണ്? കർണാടകയാണ്. പിന്നെ കാക്രപ്പാറ അല്ലെ. കാക്രപ്പാറ എവിടെയാണ്? ഗുജറാത്താണ്. കാക്രപ്പാറ എവിടെയാണ്? ഗുജറാത്താണ്. ലാസ്റ്റ് വൺ നറോറ, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, എപ്പോഴും ചോദിക്കാറുണ്ട്. നറോറ എവിടെയാണ്? ഉത്തർപ്രദേശാണ് കേട്ടോ. അപ്പൊ നറോറ ഉത്തർപ്രദേശാണ്. പ്രധാനപ്പെട്ടത് ഏതൊക്കെയാന്ന് നോക്കാം. ഒന്ന് താരാപൂർ അല്ലെ. താരാപൂർ എവിടെയാണ്? മഹാരാഷ്ട്രയാണ്. താരാപൂർ എവിടെയാണ്? മഹാരാഷ്ട്രയാണ്. റാവത്ത് ഭട്ട് അല്ലേ, റാ റാ വെച്ചിട്ട് തന്നെ കണക്ട് ചെയ്യാം അല്ലേ, രാജസ്ഥാനാണ്. റാവത്ത് ഭട്ട് രാജസ്ഥാനാണ്. റാവത്ത് ഭട്ട് എവിടെയാണ്? രാജസ്ഥാനാണ്. Then Kalpakkam Kudankulam അല്ലേ, അതെവിടെയാണ്? നമ്മുടെ തമിഴ്നാടാണ്. കൂടംകുളമൊക്കെ നമുക്കറിയാലോ. അപ്പൊ കൽപ്പാക്കം എവിടെയാണ്? കൂടംകുളം എവിടെയാണ് ചോദിച്ചാൽ എവിടെയാണ്? തമിഴ്നാടാണ്. പിന്നെ കൈഗ അല്ലേ, കാ വെച്ച് കണക്ട് ചെയ്യാം. കൈഗ കർണാടകയാണ്. കൈഗ എവിടെയാണ്? കർണാടകയാണ്. എന്നാൽ കാക്രപ്പാറ ഗുജറാത്താണ് കേട്ടോ. കാക്രപ്പാറ ഗുജറാത്ത്. ഓക്കെ, കാക്രപ്പാറ ഗുജറാത്താണ്. Then Narora അല്ലെ, നറോറ എവിടെയാണ്? ഉത്തർപ്രദേശാണ് കേട്ടോ. നറോറ ഉത്തർപ്രദേശാണ്. ക്ലിയർ അല്ലേ? ഇതെന്തായാലും ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇതും ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പഠിക്കാം. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയും മതി. എല്ലാവരും എന്ത് ചെയ്യുക, വൃത്തിയിൽ പഠിക്കുക, നോട്ട് എഴുതി പഠിക്കുക കേട്ടോ. ഓരോ ദിവസം ചെല്ലുന്തോറും നമുക്കത് ലോഡ് കൂടിക്കൊണ്ട് വരും. അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ കൃത്യമായിട്ട് റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് പഠിക്കാം. ഓക്കെ, അപ്പോൾ ഒരു അടുത്തൊരു ക്ലാസ്സുമായിട്ട് കാണുന്നവരെ ഓക്കെ, thank you.